ഇന്ന് ചെറുതായിട്ടൊന്ന് പണി പാളിട്ടോ. രാവിലെ കാശിക്കുട്ടൻ ഏഴേകാലാകുമ്പോൾ സ്കൂളിൽ പോകില്ലേ, അന്നേരം കാശിക്കുട്ടൻ സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കിടന്നങ്ങോട്ട് ഉറങ്ങി കളഞ്ഞു ഗൈസ്. ഇച്ചിരി നേരം കഴിയുമ്പോൾ എണീക്കാന്ന് വെച്ചിട്ട് കിടന്നാണ്. പക്ഷേ എണീച്ചപ്പോൾ സമയം പതിനൊന്നര മണിയായിട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും കാശിക്കുട്ടൻ വരും കേട്ടോ. ഇവിടുത്തെ ഒരു ഒരു മണിയാകുമ്പോഴേക്കും. അന്നേരം കാശിക്ക് ഫുഡൊക്കെ സെറ്റ് ആക്കണ്ടേ. അതുകൊണ്ട് എന്റെ craft പ്ലാൻ മൊത്തം പൊളിഞ്ഞട്ടോ. കുറച്ച് മെയിൽ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞ് തുറന്നപ്പോൾ ഏട്ടൻ കഴിഞ്ഞ ദിവസം പ്രിന്റ് എടുത്തോണ്ട് ഫോട്ടോസ് കണ്ടിട്ടോ. അപ്പോൾ ഞാനൊന്ന് ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം.
നിങ്ങൾ
നിങ്ങൾക്ക് ചിത്രം വരക്കാൻ അറിയില്ല, പക്ഷേങ്കിൽ ചിത്രം വരക്കണം എന്നുണ്ടെങ്കിൽ paper എടുത്ത് അതിനകത്ത് കുറച്ച് വാട്ടർ കളർ ഇതുപോലെ അടിച്ചു കൊടുക്കാട്ടോ.
ഒരു
ഇഷ്ടമുള്ള കളറൊക്കെ അടിച്ചു കൊടുക്കാട്ടോ. എന്നിട്ട് നമ്മൾ വരക്കാൻ ഉദ്ദേശിക്കുന്ന ചിത്രത്തിന്റെ ബാക്കിലായിട്ട് പെൻസിൽ വെച്ച് നന്നായിട്ട് ഇങ്ങനെ കുത്തി വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ വരക്കാൻ ഉദ്ദേശിക്കുന്ന പേപ്പറിന്റെ മുകളിൽ ഇത് വെച്ചിട്ട് ഒന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ പാടൊക്കെ ഉണ്ടല്ലോ താഴെ അങ്ങോട്ട് തെളിഞ്ഞ് വരുവേ. അപ്പോൾ അതുമൊന്ന് വരച്ച് ഒന്ന് തെളിച്ച് വരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചെറിയ പണികളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു രൂപം കിടക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിരിക്കേണ്ട.
ഇനി വര
ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ന്യൂസ് പേപ്പറിലൊക്കെ ഉള്ള പടങ്ങളിൽ ആദ്യം ട്രൈ ചെയ്ത് നോക്കാം.
ഈ
വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറ്റുള്ള കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണേ. അപ്പോൾ അവർക്കൊക്കെ വരച്ച് നോക്കാമല്ലേ ഇത് ഇതുപോലെ.
ഞാൻ.
ഞാനിത് വരച്ച് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കാശിക്കുട്ടൻ സ്കൂൾ വിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഫൈനൽ റിസൾട്ട് ഇതാണേ. കാശിക്കുട്ടൻ കാണിച്ചു നോക്കാവേ. അപ്പോൾ എന്ത് പറയും നോക്കാം.
കാശിക്കുട്ട.
എന്ത് I Kashi wow. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണോട്ടാ.